Chooralmala യിലെയും Mundakai യിലെയും പശ്ചാത്തലത്തിൽ ഞങ്ങൾ വെറുതെ ഒന്ന് കവളപ്പാറ വരെ വന്ന് നോക്കിയതാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിൽ കുത്തിയൊലിച്ചു പോയ കവളപ്പാറ ഇപ്പോൾ എങ്ങനെയുണ്ട്? ജീവന്റെ തുടിപ്പുകൾ എല്ലായിടത്തും കാണാനുണ്ട്. പച്ച പുതച്ചു തുടങ്ങി, ചെറിയ ചെറിയ മരങ്ങൾ വളർന്നു തുടങ്ങി, കൃഷി ചെയ്യാനുള്ള സാധ്യതകൾ ആരാഞ്ഞു തുടങ്ങി, പൂമ്പാറ്റകളും പ്രാണികളും പൂക്കളും പുഴുക്കളും എല്ലാം വന്നു തുടങ്ങി. പ്രകൃതി അതിജീവിച്ചു തുടങ്ങിയെന്നർത്ഥം. അതങ്ങനെയാണ്, പ്രകൃതി അതിജീവിക്കും, മനുഷ്യനും അതിജീവിക്കും. We shall overcome. എങ്ങോട്ടാ പോകുന്നത്?
പറങ്കിത്തൈ
ഇവിടെ നട്ടിട്ടുണ്ടോ? കൃഷിപ്പണി തുടങ്ങിയിട്ടുണ്ടോ?
ആ അന്ന് കുറെ മുന്നേ വെച്ചതാ.
ആ, എന്ത് എന്ത് കൃഷിയാ?
പറങ്കിത്തൈ ഉണ്ടായിരുന്നു. അപ്പൊ നോക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന.
ആ, പറങ്കിത്തൈ. ആ ശരി, കുറേ ഉണ്ടോ?
ആ കുറച്ചുകൂടെ നമ്മളെ സ്ഥലം, ഇത് നമ്മളെ പൊളിഞ്ഞു പോയ
അതാ ഇത് ഇവിടെ നോക്കി കാണാം.
ഇതിന് ഇതിന് മുകളിൽ തന്നെയാ?
സ്ഥലമാണ്.
തെങ്ങും കവുങ്ങും തോട്ടമായിട്ടായിരുന്നു പൊട്ടി പാടം പോലെയുള്ള സ്ഥലത്ത്. അത് ഇവിടുന്ന് മണ്ണ് നിന്നിട്ട് അത് മൂടിപ്പോയി, അതൊക്കെ അടിപ്പെട്ടു. പിന്നെ കുറച്ച് അവിടെ അപ്പുറത്തെ താമസക്കാർ ഒരു വാഴയൊക്കെ വെച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഇവിടെ റബ്ബറും വീടുകളും മേളിലൊക്കെ റബ്ബറും താഴെ വീടുമായിട്ടാണ് ഇവിടെ വരുന്നത്.
താഴത്തെ ഒന്ന് രണ്ട് വീടുള്ളൂ.
അപ്പൊ അവിടെ കുറച്ച് ഇടയിൽ കുറച്ച് വീടുകളുണ്ട്.
നശ് ന-
അവരവിടെ നിൽക്കുകയായിരുന്നു ഈ പൊട്ടുമ്പോൾ എന്ന് പറഞ്ഞു
അത്
ആ ആ
പറഞ്ഞത് നമുക്കറിയില്ല.
വീടുകളുള്ളൂ.
അപ്പൊ അവരിത് കണ്ടു നിൽക്കുക, രണ്ടു ഭാഗത്തും മണ്ണിങ്ങനെ വരുമ്പോൾ. പക്ഷെ അവർക്കൊന്നും അവർ രക്ഷപ്പെട്ടു.
ഇവിടെ നേരത്തെ ഇങ്ങനൊരു അരുവി ഇല്ലേ?
ഉണ്ട്, ഏത് കൊടുംവേലൂരായാലും അവിടെ തന്നെ ഉണ്ടാവും ആ വെള്ളം ഉണ്ടായാലും.
ആ ആ ശരി.
അതിങ്ങനെ വീടുകളിൽ യൂസിൽ വലിച്ചിട്ട് ഓരോ വീടുകളിൽ എത്തിയിട്ട് കുടിവെള്ളമായിട്ട് ഉപയോഗിച്ചു.
ആ
അപ്പൊ ആ കുറച്ച് കാടും ഇങ്ങനെ ഉണ്ടായിരുന്നു, അതിന്റെ തണൽ പോലെ ഇങ്ങനെ.
ആ ആ അതെല്ലാം കൊണ്ടാണ് ഈ മുത്തപ്പൻ പാറ എന്ന് പറയുന്നത്.
മുത്തപ്പൻ പാറ അതാണ്, അത് വലിയ മൊത്തം പാറ, മൊത്തം പാറ പാറയല്ല, ഒരു കുന്നും പാറ എല്ലാം പാറ.
ആ, മൊത്തം പാറ. ആ, കുന്നാണ്, കുന്ന് ആ,
അത് മുത്തപ്പൻ അങ്ങ് വരെ പോകും. നിങ്ങൾ കയറിയതൊക്കെ ഒരു മുത്തപ്പൻ കുന്നെന്നാ പറയാ. മേളിലൊന്നും പോകണില്ല, മേളിലേക്ക് പോകണം നല്ല വെയിൽ വേണം. ആ വെയിലില്ലാതെ നമ്മൾ അങ്ങോട്ട് പോകണ്ട. ഇനി മറ്റവരാകുമ്പോൾ മുകളിലൊക്കെ ഉണ്ടെങ്കിലോ, ആനകളൊക്കെ ഉണ്ടെങ്കിലേ. ഇതിന്റെ മുകളിൽ നല്ല നല്ല കുഴിയാണ്, കുഴിഞ്ഞ സ്ഥലം.
ആ
അപ്പൊ നമുക്ക് പിന്നെ എന്താ അവിടെ അവിടെ നിൽക്കുകയാണെങ്കിൽ ഓടി പോകാൻ കഴിയില്ല, ഈ വള്ളിയല്ലേ.
ആന വന്നല്ലേ?
അങ്ങനെ നമുക്ക് ചിലപ്പോ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാലേ അടുത്തെത്തിയാലും ഉപദ്രവിക്കുള്ളൂ, അല്ലെങ്കിൽ അവരൊന്നും ചെയ്യില്ല.
ചില എന്തായാലും ഇങ്ങനൊരു ഒരു ദുരന്തം നടത്തൊരു സ്ഥലത്ത് ഒരു പുതിയ ഏഹ്, മുള പൊട്ടുന്നു, ജീവൻ പൊട്ടുന്നു, ഏഹ്, വിളയുണ്ടാവുന്നു എന്നൊക്കെ പറയുന്നൊരു ആ സന്തോഷമുള്ള കാര്യമല്ലേ.
ഒരു ഇതന്നെയാണ്.
ഇതുണ്ട്, എന്തൊരു ഭംഗിയെ കാണാൻ. പുതിയ വേരുകളൊക്കെ വന്നു തുടങ്ങി. ഇത് പ്രകൃതിയുടെ ഒരു നിയമം അതിഭയങ്കരം തന്നെ കേട്ടോ. ഉരുൾപൊട്ടലിൻ്റെ രൂപത്തിൽ കവളപ്പാറയിലുണ്ടായ മുറിവ് പതുക്കെ പതുക്കെ ഉണങ്ങിത്തുടങ്ങി. ചെടികൾ പൂത്തു തുടങ്ങി, കായ്ച്ചു തുടങ്ങി, റബ്ബർ മരങ്ങൾ പാൽ ചുരത്തി തുടങ്ങി. ആൾക്കാർ സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നു തുടങ്ങി. അതങ്ങനെ തന്നെയാണ്, ആരെയും തോൽപ്പിക്കാനാവില്ല.